എല്ലാവർക്കും Premyas Food Mistലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കിയെടുക്കുന്നത് ഒരു സ്വീറ്റ് റെസിപ്പിയാണ്. റവ കൊണ്ടാണ് ഇത് തയ്യാറാക്കുന്നത്. പുറമെ നല്ല ക്രിസ്പിയാണ്, ഉള്ളു നല്ല സോഫ്റ്റുമായിട്ടുള്ള ഒരു സ്വീറ്റാണിത്. ഒരു തുള്ളി എണ്ണയോ നെയ്യോ ചേർക്കാതെയാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് മിക്സിയുടെ വലിയ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. പൊടിച്ചെടുത്ത പഞ്ചസാരയിലേക്ക് 2 മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ VANILLA ESSENCE ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് 1 കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. തിളപ്പിച്ച് തണിഞ്ഞ പാലാണിത്. പിന്നെ 1 കപ്പ് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുത്തതോ വറുക്കാത്തതോ ആയിട്ടുള്ള റവ ഇതിന് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം 1 ടീസ്പൂൺ BAKING SODA ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോഴേക്കും കടായി ഒന്ന് ചൂടാകാനായിട്ട് വെക്കുന്നുണ്ട്. അടിയിൽ പഴയ ഒരു ദോശക്കല്ല് വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിൽ കടായി വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് അടിച്ചെടുത്ത മിക്സ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നമുക്കിത് കുക്ക് ചെയ്ത് എടുക്കാം. 15 മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ കുക്കായിട്ട് കിട്ടും. 15 മിനിറ്റ് ആയപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുക്ക് ചെയ്ത് എടുക്കാം. ഓരോ പാത്രത്തിനനുസരിച്ച് കുക്കിംഗ് ടൈമിൽ ചേഞ്ചസ് വരാം. പിന്നെ ഇതേപോലുള്ള ഹോൾസുള്ള മൂടിയാണെങ്കിൽ അതൊന്ന് അടച്ചു കൊടുക്കണം. ഇതിപ്പോൾ 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് ഇത് കുക്കായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ സൈഡൊക്കെ നന്നായിട്ടൊന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്, നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് ഒട്ടും ഒട്ടി പിടിക്കുന്നില്ല, നല്ല കറക്റ്റായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. ഇനി ഇത് നമുക്ക് തണിയാനായിട്ട് മാറ്റി വെക്കാം. ഞാനിതിപ്പോൾ ഒന്ന് മൊരിഞ്ഞ് കിട്ടാനായിട്ട് ഒരു 5 മിനിറ്റ് കൂടി മൂടി തുറന്നിട്ട് കുക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് അധികം മൊരിയണ്ടെന്നുള്ളതാണെങ്കിൽ ഇപ്പോൾ തന്നെ നമുക്ക് തണിയാനായിട്ട് മാറ്റി വെക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റാണ്. അതുപോലെ തന്നെ ഇത് പെട്ടെന്നൊന്നും അങ്ങനെ പോയി പോകുകയില്ല. കുറച്ച് ദിവസമൊക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ബേക്കറിയിൽ നിന്നൊന്നും വാങ്ങുന്ന ഒരു ടീ കേക്കിൻ്റെ നല്ല ഒരു അതേപോലെയുള്ള ഒരു ഫ്ലേവറും ടേസ്റ്റുമാണ് ഇത് കിട്ടുന്നത്. ഇതിൽ ഫ്ലേവറിനായിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് VANILLA ESSENCE ആണ്. ഇതിന് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ വാനില എസൻസിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1 കപ്പ് പഞ്ചസാര നല്ല മധുരം ഉണ്ടായിരുന്നു. അധികം മധുരം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. നോർമൽ മധുരം കിട്ടും.
ഇത് എണ്ണയൊന്നും ചേർക്കാതെയാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓയിലൊന്ന് ഗ്രീസ് ചെയ്തതിന് ശേഷം മാവ് ഒഴിച്ചു കൊടുത്താലും മതി. നല്ല ക്രിസ്പി ആയിട്ടുള്ളതാണ്. കടിക്കാൻ ഞങ്ങൾക്ക് കുറച്ച് ക്രിസ്പി ഇഷ്ടമുള്ളത് കൊണ്ടാണ് കുറച്ച് മൊരിയിച്ചിട്ടെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത്ര മൊരിയണ്ടെന്നുണ്ടെങ്കിൽ അധികം മൊരിയിച്ചിട്ടെടുക്കേണ്ട ആവശ്യമില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്വീറ്റാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനും പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you.